പരിശുദ്ധ അമ്മയോടുള്ള നിയോഗ പ്രാർത്ഥന. കുടുംബങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, എന്നെയും എന്റെ കുടുംബത്തെയും അമ്മയുടെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, എന്നെയും എന്റെ കുടുംബത്തെയും ഒരു വിശുദ്ധിയുടെ വിളനിലമാക്കി മാറ്റണമേ. അമ്മയുടെ കാരുണ്യ സ്രോതസ് ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറഞ്ഞു നിൽക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് നന്മയുടെ വഴി തളി തെളിച്ചു തരണമേ. നീ സത്യത്തിന്റെയും നീതിയുടെയും പാതയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, കുടുംബത്തിൽ കലഹവും വഴക്കും ശത്രുതയും പുലർത്തി കഴിയുന്ന അനേകം കുടുംബങ്ങളെ അമ്മയുടെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വഴിതെറ്റിപ്പോയ മക്കളെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി കഴിയുന്ന നിരവധി യുവജനങ്ങളെയും യുവതലമുറകളെയും പൈശാചിക ശക്തിയിൽ അകപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, കുഞ്ഞു പൈതങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പൈതങ്ങളുടെ മേൽ നടത്തുന്ന നീചവും നികൃഷ്ടവുമായ പ്രവർത്തികൾ അമ്മേ അവിടുന്ന് തടഞ്ഞ് അവരുടെ എല്ലാം മേൽ അമ്മയുടെ ശക്തി വെളിപ്പെടുത്തി കൊടുക്കണമേ. നിലവിളിക്കുന്ന കുടുംബങ്ങളുടെ കണ്ണുനീര് അമ്മ കാണണമേ. പലവിധത്തിൽ രോഗപീഠ അനുഭവിച്ച് മരുന്ന് വാങ്ങുവാൻ പോലും കഴിയാതെ വേദന അനുഭവിക്കുന്ന എത്രയോ മക്കളുണ്ടമ്മേ. അവരുടെ നിലവിളിയും അമ്മയുടെ കരങ്ങളിലേക്കും കാതുകളിലേക്കും എത്തേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ ദിവ്യരക്ഷകന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദിവ്യപുത്രന്റെ പാടുപിടകളാൽ വികൃതമാക്കപ്പെട്ട ശരീരം പോലെ ഓരോ കുടുംബത്തിലെ ഓരോ വ്യക്തികളും ഇന്ന് പാടുപീടകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണമ്മേ. അവരുടെ എല്ലാം മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഓരോ ഭവനത്തിലേക്കും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ആരെയും ഉപേക്ഷിക്കരുതേ. അമ്മയുടെ അരികിൽ വന്ന് യാചനാപൂർവം കൈനീട്ടുന്നവരെ അമ്മ മടക്കി അയക്കരുതേ. അവരുടെ പ്രാർത്ഥന അമ്മയുടെ തിരുസന്നിധിയിൽ എത്തേണമേ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദിവ്യപുത്രന്റെ യോഗ്യതയാൽ ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഞങ്ങളുടെ കൃഷിയിടങ്ങളെയും ഞങ്ങൾക്കുള്ളതെല്ലാം അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും നന്മയുടെ വഴിയിലേക്ക് നയിക്കണമേ. തിന്മയുടെ പൈശാചിക ശക്തികളിൽ അകപ്പെട്ടിരിക്കുന്നവരെ നല്ല വഴിക്ക് തിരിച്ചു കൊണ്ടുവരണമേ. അമ്മയുടെ കാരുണ്യവും സ്നേഹവും വാത്സല്യവും ഞങ്ങളിൽ എല്ലാവരിലും നിറഞ്ഞു നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, കടബാധ്യത മൂലം വേദന അനുഭവിക്കുന്ന അനേകം കുടുംബങ്ങൾ കടം വീട്ടുവാൻ പോലും വഴിയില്ലാതെ വളരെയധികം വേദനയോടെ നീറിക്കഴിയുന്ന കുടുംബങ്ങൾ, മരണത്തിന്റെ പാതയിൽ പോലും സഞ്ചരിക്കുന്ന കുടുംബങ്ങൾ, അവർ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ നെടുവീർപ്പും കണ്ണുനീരുമായി കഴിയുന്ന അനേകം കുടുംബങ്ങൾ, അവരിലേക്കെല്ലാം പരിശുദ്ധ അമ്മയുടെയും അമ്മയുടെ ദിവ്യപുത്രന്റെയും കടാക്ഷം ചൊരിയണമേന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, പല വിധത്തിലുള്ള രോഗപീഠകളും പല വിധത്തിലുള്ള മൃഗശല്യങ്ങളുമായി കഴിയുന്ന അനേകായിരങ്ങളുണ്ടമ്മേ. അവരുടെ ജീവൻ പോലും ഏതു സമയവും അപകടത്തിലാകുന്ന വിധത്തിൽ അവർ വളരെയധികം ഭയത്തോടെ ഓരോ ദിവസവും തള്ളി നീക്കുകയാണ്. പരിശുദ്ധ അമ്മേ, അവരുടെ എല്ലാം അരികിൽ അമ്മയുടെ സംരക്ഷണം എപ്പോഴും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ തിരുമുമ്പാകെ സമർപ്പിച്ച് കണ്ണുനീരോടെ യാചിക്കുന്ന ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥന അവിടുത്തെ സന്നിധിയിൽ എത്തുമാറാകണമേ. ആമീൻ.